ഗോകർണൻ്റെ ഭാഗവത സപ്താഹത്തിന് ശേഷം മൂന്നാമതായി സത്സംഗം നടക്കുന്നത് പിന്നെയും 30 കലിവർഷം കഴിഞ്ഞപ്പോഴാണ്. കുമാരമുനിമാർ നാരദ മഹർഷിക്ക് വേണ്ടിയിട്ടാണ് ഈ സപ്താഹം നടത്തുന്നത്. അതിനുള്ള കഥാസന്ദർഭമെന്ന് പറയുന്നത്, കലിയുഗം തുടങ്ങിയതോടെ ഭൂമിയിലെങ്ങും തിന്മകൾ നിറഞ്ഞു തുടങ്ങി. ഇത് കണ്ട naradamaharshi വളരെ സങ്കടത്തോടുകൂടി വൃന്ദാവനത്തിലേക്ക് വരികയാണ്. പക്ഷേ അവിടെ മഹർഷി കാണുന്ന കാഴ്ച എന്താണ്? യമുനാ നദിയുടെ തീരത്ത് ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു യുവതി, മുമ്പിൽ ബോധമില്ലാതെ കിടക്കുന്ന രണ്ട് വൃദ്ധന്മാർ, അവരെ ആശ്വസിപ്പിക്കുന്ന മൂന്ന് സുന്ദരികളായ സ്ത്രീകളുമുണ്ട്. naradamaharshi അവരുടെ അടുത്ത് ചെന്ന് കരയുന്നതിനുള്ള കാരണം അന്വേഷിക്കും. അന്നേരം ആ യുവതി പറയും, മഹർഷേ, ഞാൻ ഭക്തിയാണ്. ഈ വൃദ്ധന്മാർ രണ്ടുപേരും എൻ്റെ മക്കളാണ്, ജ്ഞാനവും വൈരാഗ്യവും. സുന്ദരികളായ ഈ സ്ത്രീകൾ എൻ്റെ കരച്ചിൽ കേട്ട് എന്നെ ആശ്വസിപ്പിക്കാൻ വന്നവരാണ്. ഗംഗ, യമുന, ഗോദാവരി. ഞാൻ തമിഴ്നാട്ടിൽ പിറന്നു, കർണാടകത്തിൽ വളർന്നു, മഹാരാഷ്ട്രയിൽ എനിക്ക് കുറച്ച് മേന്മകളൊക്കെ കിട്ടി. പക്ഷേ അവിശ്വാസികൾ എന്നെ വല്ലാതെ പരിക്കേൽപ്പിച്ചതുകൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് ഞാൻ ഈ വൃന്ദാവനത്തിലെത്തിയിരിക്കുകയാണ്. ഈ പുണ്യഭൂമിയിൽ കാലുകുത്തിയ ഉടനെ തന്നെ എനിക്കെൻ്റെ പഴയ അഴക് തിരിച്ചു കിട്ടി. പക്ഷേ എൻ്റെ ആൺമക്കളെ കണ്ടില്ലേ, രണ്ടുപേരും വൃദ്ധന്മാരായി അവശരായിരിക്കുന്നു. പകരം അമ്മയായ ഞാനോ യുവതിയായിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാ മഹർഷി ഇങ്ങനെ സംഭവിച്ചത്? ഇതിന് ഒരു പരിഹാരം പറഞ്ഞു തരാമോ? ഉടനെ naradamaharshi പറയും, ഇത് കലികാലമാണ്. തെറ്റുകൾ മാത്രം ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിർബന്ധിക്കുന്ന കലിയുഗം. പക്ഷേ ഈ കലിയുഗത്തിന് നല്ലൊരു മേന്മയുണ്ട്. നല്ലതെന്ത് ചെയ്താലും ഉടനടി അനവധി ഫലങ്ങൾ ലഭിക്കും. ഹരിനാമം ജപിച്ചാലോ മുക്തിയും നേടാൻ സാധിക്കും. ഭക്തി, ശ്രീകൃഷ്ണ ഭഗവാൻ നിന്നെ നേരിട്ട് അനുഗ്രഹിച്ച് നിനക്ക് തന്ന ജോലിയല്ലേ നിന്നെ വിശ്വസിക്കുന്നവരെയും സ്നേഹിക്കുന്നവരെയും നന്നാക്കുക എന്നുള്ളത്. അതിനാണ് മോക്ഷത്തെ നിന്റെ ദാസിയാക്കിയത്. കൂടാതെ ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും നിനക്ക് മക്കളായി നൽകി. അതുകൊണ്ട് തന്നെ നിന്നെ ഏൽപ്പിച്ച ജോലി എന്താണോ അത് നീ വളരെ നന്നായി ചെയ്തോളൂ. മുക്തിക്ക് ശക്തി നൽകാൻ മാത്രമേ ഭക്തിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് naradamaharshi ആ അമ്മയെയും മക്കളെയും അനുഗ്രഹിക്കുകയാണ്. ഉടനെ ആ മക്കൾ രണ്ടുപേരും ഉണരും. പക്ഷേ അവർക്ക് അവരുടെ യുവത്വം തിരിച്ചു കിട്ടുന്നില്ല. അന്നേരം ഭക്തി ചോദിക്കും, എൻ്റെ ഈ മക്കളെ നന്നാക്കാൻ ഞാൻ ഇനി എന്താ ചെയ്യാ മഹർഷേ? അന്നേരം ആകാശത്ത് നിന്നൊരശരീരി കേൾക്കും, നല്ലവൻ ചൊല്ലിയത് ചെയ്താൽ ഈ വയസ്സന്മാരുടെ വല്ലായ്മ ഇല്ലാതാവും.
ഈ അശരീരിയുടെ പൊരുൾ അറിയാനായിട്ട് naradamaharshi ഒരുപാട് അലയുന്നു. അവസാനം സനകാദി മുനിമാരുടെ അടുത്തെത്തും. അവരരുളി ചെയ്യുന്നു, വിഷ്ണു Bhagavatham വായിക്കൂ, ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എല്ലാം തനിയെ വളർന്നുകൊള്ളും. ഭക്തർക്ക് ഭക്തിയും ഒപ്പം സർവ ഐശ്വര്യങ്ങളും അവസാനം മുക്തിയും നൽകുന്ന പുണ്യകൃതിയാണ് Bhagavatham. ഈ വൈശാഖ മാസത്തിൽ ചെയ്യുന്ന ജപങ്ങൾക്ക് ഇരട്ടിയാണ് ഫലം.